ഒരു ഫാൻ ഫിറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. ഞാൻ എന്ന് ഫാൻ ഫിറ്റിംഗ് ഇട്ടോ അതിലൊക്കെ ഫുള്ള് കമൻ്റ് ആയിരിക്കും. അപ്പോൾ അന്നൊരു കമൻറ്റിനുള്ള ഒരു വകുപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ ഈ കാണുന്നത് ഒരു പഴയൊരു ഫാനാണ്, കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഒരു ദിവസം വന്ന് ഞാൻ നോക്കി പോയതാണ്, ഫാന് കത്തിപ്പോയിക്കണു, MCB trip ആവുമായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പുതിയ ഫാന് വാങ്ങാൻ പറഞ്ഞു. ആറ്റംബർഗിൻ്റെ ഫാനാണ് കസ്റ്റമർ വാങ്ങിക്കൊടുന്നത്. ഞാൻ BLDC fan വാങ്ങാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അന്ന് ഞാനൊരു കപ്പ് കാണിച്ചില്ലേ, അത് ഇതേപോലെ സീലിംഗിൽ നിന്ന് വേണമെങ്കിൽ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആറ്റംബർഗ് ഫാനിൻ്റെ പ്രിന്റ് തലതിരിച്ചിട്ടാണ് ഇത് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ കപ്പും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് ഫാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്താണ് ഈ കപ്പ് ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഫാനിൻ്റെ റാഡ് കമ്മിയാണ്. കാരണം നിലവിൽ ഇത് സീലിംഗ് ചെയ്ത വർക്കാണ്. അപ്പോൾ അത് നമുക്ക് റാഡ് മാറ്റാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒന്ന് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ സെറ്റിങ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിലൊരു ഉപകാരം എന്ന് വെച്ചാൽ ഇപ്പോൾ വരുന്ന ഫാനിലൊക്കെ ഡബിൾ ലോക്ക് വരുന്നുണ്ട്. അതായത് ഡബിൾ ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തുള്ള നെട്ട് അവിടെ ഒരു ഭാഗം നമുക്ക് സ്പാനർ വെച്ചാൽ മതി, മറ്റേ ഭാഗം ഓൾറെഡി അവിടെ ലോക്കായിട്ടാണ് വരിക കേട്ടോ. ഈ കാണുന്ന പോലെ ഈ ഫാനിൽ എർത്തിങ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സീലിങ്ങിൽ ഓൾറെഡി ചെയ്ത ഇതായതുകൊണ്ട് നമുക്ക് വയർ വലിക്കാൻ പറ്റില്ല. ചിപ്സം ബോർഡൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് വേണത് വയർ വലിക്കാൻ. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളിപ്പോൾ ചെയ്യുന്ന വീടുകളിലൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും ഫാനിന് എർത്തിടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഫാനിൽ രണ്ട് വയറാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ രണ്ട് കണക്ടറും വന്നിട്ടുണ്ട്. അപ്പോൾ കണക്ടർ ഊരി വലിച്ചെറിയാതെ ആ കണക്ടർ വഴി തന്നെയാണ് തിരിച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു ഫാൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുമ്പോൾ അത് അയക്കലും പിടിക്കലൊക്കെ ആകുമ്പോൾ ആ വയറ് കമ്മിയായി കമ്മിയായി പോകും. അപ്പോൾ കണക്ടർ ആണെങ്കിൽ നമുക്ക് എപ്പോഴും അത് ഊരെടുക്കാൻ പറ്റും. അത് സോൾഡറിങ് ചെയ്തിട്ടാണ് കണക്ടർ വരുന്നത്. അതിൻ്റെ ഉൾഭാഗം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫാനിൻ്റെ റെഗുലേറ്റർ സ്പീഡ് കൂട്ടുന്ന സാധനം ഊരിയെടുക്കണം, അത് ഡയറക്റ്റ് ആക്കി കൊടുക്കണം. എന്നിട്ടാണ് ഫാൻ ഓണാക്കാൻ പാടുള്ളൂ. അപ്പോൾ അതെല്ലാം ഓണാക്കി എല്ലാം സെറ്റാക്കിയപ്പോൾ നല്ല രീതിയിൽ നല്ല സ്പീഡ് ഉണ്ട്. ആറ്റംബർഗ് ഫാനിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അധികവും ഞാൻ ആറ്റംബർഗാണ് BLDC fit ചെയ്യാറ്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ആറ്റംബർഗ് ആണോ BLDC fan കൊടുത്തിട്ടുള്ളത്? അത് ആദ്യമായിട്ട് BLDC fan കൊടുക്കുന്നത് ആറ്റംബർഗ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ അടി മുകളിൽ നിന്ന് അയച്ച ഫാൻ അടിയിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത സമയത്തേ ഈ ഫാനിൻ്റെ റാഡിൻ്റെ വയറിടുന്ന ഭാഗത്ത് ചെറിയ തട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒന്ന് റിസ്ക് എടുക്കാൻ നിന്നില്ല, നേരെ അത് അയച്ചെടുത്തു. അതിൻ്റെ ഹുക്കും ഷാക്കിളും മാറ്റി. കാരണം ഈ പുതിയ ഫാനിൻ്റെ ഷാക്കിൾ ഓൾറെഡി എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതിൻ്റെ റാഡും നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ റാഡും വേസ്റ്റായി പോകണ്ടല്ലോ വെച്ചിട്ട് ഈ റാഡ് എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അതിലിട്ടു. ഇപ്പോൾ ഫാനിൻ്റെ വയറ് പക്ക ലൂസായി. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു മാസം ഓടിക്കഴിഞ്ഞാൽ ട്രിപ്പായിട്ട് പിന്നെ ഇങ്ങോട്ട് വരേണ്ടി വരും. ഫാൻ എന്തായാലും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു വാങ്ങിയൊരു എമൗണ്ട് 850 റുപ്യ, 850 റുപ്യാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.